ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഓച്ചിറയിൽ പ്രകടനം നടത്തി. വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കാലം കെട്ടൊരു കാലത്ത് കാണ്ടാമൃഗവും മന്ത്രിയാകും, കാണ്ടാമൃഗവും മന്ത്രിയാകും. പിണറായിയുടെ കാലത്ത് വീണ ജോർജും മന്ത്രിയാകും.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനം നടത്തിയത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിൽ മന്ത്രിയുടെ കോലം കത്തിച്ചു. ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ ഉദ്ഘാടനം ചെയ്തു.
കരിഞ്ചന്തക്കാരനും കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാർ. ഈ സർക്കാർ ഈ സാധാരണപ്പെട്ടവരെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീണ ജോർജ് ദാരുണമായ സംഭവം ഉണ്ടായെത്തിയപ്പോൾ ആ വീണ ജോർജ് പറഞ്ഞത് ഇത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, ഇവിടെ ആൾതാമസമില്ലാത്ത, ആൾ സഞ്ചാരയോഗ്യമില്ലാത്ത സ്ഥലമാണ്, ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, ഏറെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനാണ് ഇതിന്റെ അടിയിൽ മനുഷ്യനുണ്ട്, ശരീരം ഒരു സ്ത്രീയുണ്ട് എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം മണിക്കൂറുകൾ, ഏതാണ്ട് 2 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഉള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമുക്കെല്ലാം നവമാധ്യമങ്ങളിൽ കൂടി കാണാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുപോലെ ദുരന്തം ഈ കേരളത്തിലുണ്ടായപ്പോൾ രാജ്യം വിട്ടുപോയിരിക്കുകയാണ്. ഇതുപോലൊരു ഭരണകർത്താവ് കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, UDF മണ്ഡലം ചെയർമാൻ അയ്യാണിക്കൽ മജീദ്, കയ്യാലത്തറ ഹരിദാസ്, ഗീതാകുമാരി, മെഹർഖാൻ ചേന്നല്ലൂർ, കെ ബി ഹരിലാൽ, സതീഷ് പള്ളിയമ്പിൽ, ഷെരീഫ് ഗീതാഞ്ജലി, സുൽഫി ഖാൻ, ബേബി വേണുഗോപാൽ, ദിലീപ് ശങ്കർ, മാളു സതീഷ്, ഗീതാ രാജു, മിനി പൊന്നൻ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഏറ്റവും ദാരുണമായ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് രാത്രിയിൽ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോവുകയാണ്. അദ്ദേഹം ഇവിടെ കഴിഞ്ഞ മാസം പറയുന്നത് കേരളം നമ്പർ 1 ആണ് ആരോഗ്യ മേഖലയിലെന്ന്. അപ്പോൾ നമുക്കൊക്കെ ഒരു സംശയം, ഈ കേരളത്തിന്റെ ഒരു ഭാഗം അങ്ങ് അമേരിക്കയിലോട്ട് മാറ്റിയെന്നാണ്. കാരണം അവിടെയാണ് അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നത്. അപ്പോൾ ഏറ്റവും കെടുകാര്യസ്ഥതയുള്ള, ഏറ്റവും സമസ്തമായ മേഖലയിലും തട്ടി ഉടയ്ക്കപ്പെട്ട, ഏറ്റവും തച്ചുടയ്ക്കപ്പെട്ട മേഖലയാണ് ആരോഗ്യ മേഖല എന്ന് ഇന്ന് രാത്രിയിൽ പ്രിയപ്പെട്ട പിണറായി വിജയൻ തെളിയിക്കുകയാണ്. ഈ മേഖലയിൽ നമ്മൾ ജോലിയെടുക്കുന്നവർ, അവിടെ അഭയം തേടുന്നവർ, എത്രയോ നിരാലംബരായവർ, നിരാശ്രയരായവർ, അവരുടെയൊക്കെ ജീവൻ വെച്ച് ഇന്ന് വീണ ജോർജ് ഇവിടുത്തെ മുഖ്യമന്ത്രിയൊക്കെ പന്താടുകയാണ്.
News bureau, Ochira.